ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് എന്താണ് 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 എന്താണ്?
frappucino.
യാ, ആദ്യമായിട്ട് ഞാൻ ഈ സ്റ്റാർബക്സിന്റെ ഐറ്റംസ് ഒന്നും ട്രൈ ചെയ്തിട്ടില്ല ഇതുവരെ. ഏട്ടൻ ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്.
എപ്പോ?
കോഫി.
ഞാനറിയാതെ
കോഫി.
സ്റ്റാർബക്സിന്റെ കോഫി കുടിച്ചിട്ടുണ്ടേ?
ആ, 250 രൂപയാണ്.
250 രൂപയ്ക്ക്.
ആ,
250 രൂപേൻ്റെ ഏതോ കോഫി കുടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. തമ്പുരാൻ അറിയാം തള്ളാണോ എന്താണ്.
ബാംഗ്ലൂരിൽ നിന്ന്, സോറി തള്ളല്ല, ബാംഗ്ലൂരിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്.
ഓക്കെ, ബാംഗ്ലൂരിൽ നിന്ന് കുടിച്ചിട്ടുണ്ട്.
അന്നത്തോടെ പിന്നെ ആ സ്ഥലത്തേക്ക് ഞാൻ നോക്കാറ് പോലുമില്ല. ചിലപ്പോൾ നോക്കിയാലും പൈസ മേടിക്കുമെന്ന് വിചാരിച്ചിട്ടേ.
ഇഷ്ടമായില്ല കോഫി?
സാധാ കോഫിയാണേ.
സാധാ കോഫിക്ക് 250 രൂപ കൊടുത്ത് കുടിച്ച ആളാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം ഇങ്ങനെ ഒരു ബോട്ടിൽ കണ്ടത്. ഇവിടെ ബോട്ടിൽ കാണിക്കുക. യാ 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 ഇത് കോൾഡ് കോഫി ഫ്രാപ്പിച്ചിനോൻ്റെ കുക്കീസ് ആൻഡ് ക്രീം ഫ്ലേവർ കോഫിയാണോ ഇത്?
യെസ്, കോഫി കുക്കീസ് പ്ലസ് ക്രീമിൻ്റെ കോഫി.
കോഫിയാണ്. ഓക്കെ, അതെ. നമ്മൾ ഞാൻ
കോഫിയാണ്, അതിൻ്റെ അകത്തെ ഫ്ലേവറാണ് കുക്കീസ് ആൻഡ് ഇത് എന്തെന്നാ ക്രീം.
എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് സ്റ്റാർബക്കിൻ്റെ ഒരു ഐറ്റംസ്. ഇത് ഈ ചരിത്ര നിമിഷം, ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ എല്ലാവരും. ഓക്കെ, ഓപ്പൺ ചെയ്യും. ആ, ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാ ടേസ്റ്റ് ചെയ്ത് കളപ്പതി. ഏ ഏ ഏ what you feel now? Taste ഉണ്ട് എന്ന് തോന്നണ. നോക്കട്ടെ.
നമ്മളെ മറ്റേ ഇവൻ്റൊക്കെ പരിപാടിയില്ലേ ഹരിശങ്കറിൻ്റെ, അമ്മാർക്ക് ഇതാണ് പരിപാടി സത്യം പറഞ്ഞാൽ.
ഏത്?
ആ, ഇങ്ങനെ കോഫി പക്കായിട്ട് കറക്റ്റായിട്ട് ഫ്ലെയിം ചെയ്ത് കറക്റ്റ് വറുത്ത് ആ കറക്റ്റ് വറവിലാകുമ്പോൾ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
ആ, അപ്പൊ ഏട്ടാ എങ്ങനെയുണ്ട് കുടിച്ചു നോക്കിയിട്ട്? ഇഷ്ടായോ?
ഇഷ്ടമായി, പക്ഷെ എനിക്ക് ഇത്ര തണുപ്പ് എനിക്ക് പറ്റൂല.
ഇഷ്ടായല്ലേ? ഇനി ഞാൻ കുടിച്ചു നോക്കട്ടെ. എൻ്റെ മോനെ പൊളിയായിട്ടെന്ന് പറയാനൊന്നുമില്ല.
നീ എന്തെന്നാ ഈ സാധനത്തിന്റെ ഇത് ചെയ്യുന്നതാണോ?
പ്രൊമോഷനാ?
ആ പ്രൊമോഷൻ.
പ്രൊമോഷൻ അല്ലേ ഇത്. ഞാൻ ആദ്യമായിട്ട് ഒരു ഐറ്റം സ്റ്റാർബക്സിൻ്റെ കണ്ട സിമ്പിളൊക്കെ ഉണ്ട്, ഒരു ഐറ്റം ട്രൈ ചെയ്തതാണ്. ആ, വലിയ ടേസ്റ്റ് ഒന്നുമില്ല. എൻ്റെ മോനെ എന്ന് പറയാനുള്ള ടേസ്റ്റ് ഒന്നുമില്ല. കുടിക്കാം.
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് തണുപ്പ് പറ്റൂല. ഇപ്പൊ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വന്നേ, അതുകൊണ്ടാട്ടാ.
എനിക്ക് തണുപ്പ് നന്നായി പറ്റും.
പറ്റും. അതുകൊണ്ടാണ് ഇവളെന്നെ മറ്റേ ഐസ്ക്രീം ചാനലിനൊക്കെ വിളിക്കുമ്പോൾ ഞാൻ ചെല്ലാത്തത്. എനിക്ക് പറ്റൂല.
പക്ഷെ ഐസ്ക്രീം ചാലഞ്ച് നമ്മൾ ചെയ്യും. ധൈര്യമുണ്ടോ നിനക്ക്?
ആ ആ ഉണ്ട് ഉണ്ട്, ആ ഉണ്ട്.
ഞാൻ വെല്ലുവിളിക്കുന്നു ക്യാമറേന്റെ മുമ്പില്. നിനക്ക് ധൈര്യമുണ്ടോ എൻ്റെ കൂടെ ഐസ്ക്രീം ചാലഞ്ച് ചെയ്യാന്?
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഐസ്ക്രീം എനിക്കുള്ള ഐസ്ക്രീം ഒരു ചുരുങ്ങിയതൊരു 30 മിനിറ്റെങ്കിലും പുറത്ത് വെച്ചിട്ട് വേണം എടുത്തു തരാൻ.
ആ, എന്നാ അതിന് പച്ച വെള്ളം തെളിച്ചാ പോരെ അളിയാ.
അല്ല, ഞാൻ അങ്ങനെ കുടിച്ചിട്ട് പോരാ, ഐസ്ക്രീം ചലഞ്ചിന് പോയിട്ട്.
തണുത്ത ഐസ്ക്രീം രണ്ടുപേരും കഴിക്കുന്ന ചലഞ്ച് അടുത്തത്.
ആ, നോക്കാം.
യേ! അങ്ങനെ നമ്മുടെ വെല്ലുവിളി സ്വീകരിച്ചിരിക്കുകയാണ് കള്ളപ്പന്നി.
ഓൾറെഡി ഓൾറെഡി.
അങ്ങനെ എന്റെ വെല്ലുവിളി സ്വീകരിച്ചിരിക്കുന്ന ഐസ്ക്രീം ചലഞ്ച്.
ആ, ഉണ്ട്, സ്വീകരിച്ചു.
ഓക്കെ, അപ്പൊ അടുത്ത പ്രാവശ്യം കാണാം.
സമയവും സ്ഥലവും നീ തീരുമാനിച്ചോ?
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചലഞ്ചിൽ ഒരു പച്ചമുളക് തിന്നത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതിന്റെ രുചി എന്റെ നാവിൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഐസ്ക്രീം ചലഞ്ചിൽ ഞാൻ ഇവനെ കാവിലെ പാട്ട് മത്സരത്തിന് കാണാന്ന് പറയുന്ന പോലെ ഒമാനിലെ ഐസ്ക്രീം മത്സരത്തിന് കാണാം.
അല്ല, അതാ പറഞ്ഞ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ എന്നെ കാണുന്നില്ല. ആ, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ ലാലേട്ടന്റെ ഡയലോഗ്, സ്ഥലവും സമയവും നീ തീരുമാനിച്ചോ ചെങ്കളം മാധവ, കേട്ടോ?
കാണാം.
ആറാം തമ്പുരാൻ. ആ.
കാണാം.
ആ, കാണാം.
കാണാടാ.
ആ, കാണിക്കും. ആ, കാണാം.
കാണാടാ.
അയ്യോ.
ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയ നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ it's me Arunima Techy saying you bye.